ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ രാത്രി പൂജയ്ക്ക് അപ്പുവിന്റെ കോള് വരികയാണ്. അപ്പോൾ ആ കോൾ എടുത്തിട്ട് എന്താ എന്താ ഇപ്പോൾ വിളിച്ചത്, ഈ നേരത്തെ എന്തിനാ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് പൂജ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ, എനിക്ക് നിന്നോട് ചില അത്യാവശ്യ കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. എന്താ പറയാനുള്ളത്? അത് പങ്കജിനെ നീ വിശ്വസിക്കരുത്, എനിക്ക് തോന്നി അത് പറയാനാണ് വിളിച്ചതെന്ന്. ദേ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കാൻ നിൽക്കരുത് പൂജ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. പങ്കജ് അത്ര നല്ല രീതിയിലുള്ള ആളല്ല, അവൻ തനി ഫ്രോഡാണ്, നീ അവനെ വിശ്വസിക്കരുത്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ദേ അപ്പോട്ടാ, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ പ്രതികരിക്കും, മനസ്സിലായല്ലോ? പങ്കജിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, അതുകൊണ്ട് അപ്പോട്ടന് ഈ കാര്യത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, അതെൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് അപ്പുവിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പുവിനോടും ഇത്രയുള്ള രീതിയിൽ ഈ പൂജ പെരുമാറിയല്ലെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. അപ്പോൾ ദീപുവും ചിത്രയും വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടാ അവളോട് പറഞ്ഞിട്ട് അവൾ വിശ്വസിച്ചില്ലല്ലേ? ഇല്ലമ്മേ, അവള് വിശ്വസിച്ചില്ല, പക്ഷേ അവള് വലിയൊരു ചതിക്കുഴിയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. ഞാനൊന്നും പറഞ്ഞിട്ട് അവൾ വിശ്വസിക്കുന്നില്ല എന്നും പറയാണ്. അവൾ വിശ്വസിക്കില്ലടാ, കാരണം ഈ പങ്കജിന്റെ വലയില് അവള് വീണ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവൾ എങ്ങനെ വിശ്വസിക്കും? നീ അതൊക്കെ വിട്ടേര് മോനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അമ്മ എനിക്ക് പറ്റുന്നില്ല അമ്മേ, അവളെ മറക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാ അവൾക്കൊരാപത്ത് വരുന്നെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എനിക്കത് സഹിക്കാനും പറ്റില്ല. അവളുടെ ആപത്താണ് ഞാൻ അവൾക്കെല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്, പക്ഷെ എന്നെ വിശ്വസിക്കാനായിട്ട് അവൾ തയ്യാറല്ല. ആ പങ്കജിനെ മാത്രം വിശ്വസിക്കാനാണ് അവൾ തയ്യാറ്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ എന്ന് ദീപവും പറയുകയാണ്. അവള് അവന്റെ വലയിൽ വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തൊക്കെ ശ്രമിച്ചാലും ഏതൊക്കെ ശ്രമിച്ചാലും അവളുടെ മനസ്സ് മാറാനായിട്ട് പോകുന്നില്ല. അവള് ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കും. അതുകൊണ്ട് നീ ഇനി അവളുടെ പിന്നാലെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവൾ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവര് പോവുകയാണ്. അപ്പുവിന് അത് കേട്ടപ്പോഴും വല്ലാത്ത സങ്കടം തോന്നുകയാണ്. എന്ത് ചെയ്യും, ഇനി പൂജ എങ്ങനെ രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനന്യ കൊച്ചാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനിരുദ്ധ് വരികയാണ്. അപ്പോൾ അനിരുദ്ധ് വന്നിട്ട് ഈ അനന്യയായിട്ട് ഒരുപാട് വഴക്കുണ്ടാക്കുകയാണ്. എന്തിനാ അങ്ങനെയൊക്കെ പറയാനായിട്ട് പോയത്? പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാണ്, എൻ്റെ മോള് എൻ്റെ മോൾക്ക് അവൻ സ്വീറ്റ്സ് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എൻ്റെ മോൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനായിട്ട് എനിക്കറിയാം, അത് അവൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ദേ അനന്യ, നിനക്ക് കാര്യങ്ങൾ മുഴുവനും അറിയാം, എന്നിട്ട് നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കാൻ നിൽക്കരുത്. നീ ഒന്ന് കാര്യം മനസ്സിലാക്ക്. എന്ത് കാര്യം മനസ്സിലാക്കാനായിട്ട്? ഒരു ജയിൽ പുള്ളി എൻ്റെ മോൾക്ക് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചു കൊടുക്കണോ, എടുക്കണോ, ഉമ്മ വെക്കണോ? അതൊന്നും ഞാൻ സമ്മതിക്കില്ല. എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ സമ്മതിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഭയങ്കര രീതിയിലാണ് അവിടെ അനന്യ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അനന്യ പോവുകയാണ്. അപ്പൊ അനന്യ പോയി കഴിയുമ്പോഴേ കൊച്ചിത് കേൾക്കുകയാണല്ലോ. അപ്പോൾ കൊച്ചു നേരെ അനിരുദ്ധിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് അതെ ഡാഡി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഡാഡി. എന്താ? അതെ, ഈ ജയിൽ പുള്ളി എന്ന് വെച്ചാൽ എന്താ? എന്തേ ജയില്, എന്താണത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആഹാ, അത് മോൾക്കറിയണോ? ഈ ജയില് എന്താണെന്ന് മോൾക്കറിയോ? ഇല്ല, എനിക്കറിയില്ല. ആ ജയിലെന്ന് പറഞ്ഞാലേ ഈ കുറുമ്പൊക്കെ കാണിക്കൂലേ, കുറുമ്പൊക്കെ കാണിക്കണവരെ കൊണ്ടുവന്നിടുന്ന സ്ഥലമാണ് ജയില്. ആ ജയിലിൻ്റെ ഉള്ളില് നല്ലവരുണ്ടാവും, ചീത്തവരുണ്ടാവും, അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. ഓഹോ, അപ്പൊ അതാണല്ലേ ജയില്. ആ, അത് തന്നെയാണ് ജയില്. അപ്പൊ ഞാനും കുറുമ്പ് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ എന്നെയും ജയിലിൽ കൊണ്ടിടോ ഡാഡി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അനിരുദ്ധ്, ഏയ് മോളങ്ങനെയൊന്നും കൊണ്ടിടയൊന്നുമില്ല, മോളെന്റെ ചക്കര മുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഭയങ്കര സന്തോഷം നിർത്തുകയാണ്. അങ്ങനെ കൊച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് പടം വരക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ അനിരുദ്ധിന്റെ മനസ്സിൽ അപ്പോഴും തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയുടെ വീട്ടിലേക്ക്, അതായത് ശ്രീനിലയത്തിലേക്ക് ഈ പങ്കജും അതേപോലെ തന്നെ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും ഒക്കെ കയറി ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോ രഞ്ജിത എടുത്ത് വായിക്കും പറയാണ്, സുമിത്രയെ ഏതായാലും സുമിത്രയെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഏതായാലും ഞങ്ങൾ ഇവിടം വരെ വന്നേല്ലേ, സുമിത്രയുടെ ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ അകത്തേക്കൊന്ന് ക്ഷണിച്ചൂടെ സുമിത്രയെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സുമിത്രയാണെങ്കിൽ ശത്രുക്കളാണെങ്കിലും അവരോട് മര്യാദ കേട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ശരി കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെ മൂന്നുപേരെയും കയറ്റുകയാണ്. ആ, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? അപ്പോഴേക്കും ഈ രഞ്ജിത്തിന്റെ ഭർത്താവാണല്ലോ, അയ്യോ ഒന്നും വേണ്ട സുമിത്രയെ, സുമിത്ര ഏതായാലും ഞങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്, ഞങ്ങൾക്കൊന്നും വേണ്ട, സുമിത്ര ഞങ്ങളോട് നന്നായിട്ട് തന്നെ പെരുമാറിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇവര് വലിയ ആളെ പോലെ ആ സെറ്റിൽ അങ്ങോട്ട് രഞ്ജിതയും എല്ലാവരും കയറി അങ്ങോട്ട് ഇരിക്കുകയാണ്. സുമിത്രയ്ക്ക് അതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ പൂജ ഇറങ്ങി വരികയാണ്. പൂജയ്ക്ക് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതിയായ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ആ വന്ന കാര്യം പറയാലോ സുമിത്രേ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, അത് തീരുമാനിക്കാൻ കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. സുമിത്രയുടെ തീരുമാനത്തിന്റെ ആവശ്യമുണ്ട്. പിന്നെ ഞങ്ങളൊരു കല്യാണക്കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. പൂജയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വിടണം. പങ്കജിനെ പൂജയെ ഒരുപാട് ഇഷ്ടമാണ്, പൂജയ്ക്കും അതേപോലെ തന്നെ ഇഷ്ടമാണ്. ഈ കല്യാണം നടക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം. സുമിത്ര എന്ത് പറയുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സുമിത്രയ്ക്ക് ആകെ കാലി വരികയാണ്. അപ്പൊ സുമിത്ര ഈ നമ്മുടെ പൂജയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, പൂജ, ഈ കല്യാണത്തിന് നിനക്ക് സമ്മതമാണോ? പറ, നിനക്ക് സമ്മതമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇത് കേട്ട പൂജ ഒന്ന് നാണം കുണുങ്ങി ഇങ്ങനെയൊക്കെ നിന്നതിന് ശേഷം ആ സമ്മതമാണ് അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട സുമിത്ര ആകെ ഷോക്കായി നിന്നു പോവുകയാണ്. കാരണം കല്യാണക്കാര്യം വരെ എത്തി. അപ്പോ പൂജയുടെ മനസ്സ് അത്രയ്ക്ക് മാറ്റിയെടുത്തിരിക്കുകയാണ് ഇവിടെ രഞ്ജിതയും കുടുംബവും എന്ന് നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി. അപ്പോ സുമിത്ര പറയുകയാണ്, ശരി, എങ്കിൽ ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം കേട്ടു. നിങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് ഈ കല്യാണത്തോട് സമ്മതമല്ല. പങ്കജും പൂജയും തമ്മിൽ നേരത്തെ ഇഷ്ടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. പങ്കജിന്റെ ഓരോ പ്രവർത്തികളും കാണുമ്പോൾ പൂജയോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് ലക്ഷ്യത്തിലെത്തിക്കാനുള്ള വഴിയാണെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. രോഹിത്തിന്റെ പെങ്ങളാണ് ഈ രഞ്ജിത, പൂജയുടെ മുറച്ചെറുക്കനാണ് പങ്കജും. പക്ഷേ രോഹിത്തിനെ മറന്നുകൊണ്ട് യാതൊരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ കല്യാണം എൻ്റെ ഇഷ്ടപ്രകാരം നടക്കാനായിട്ട് പോകുന്നില്ല. ഈ കല്യാണം നടക്കില്ല. അത് തന്നെയാണ് എൻ്റെ ഉറച്ച തീരുമാനം. ഇത് കേട്ട ഉടനെ എല്ലാവരും ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പേ നമ്മുടെ പൂജ പറയണം, എന്താ അമ്മ, അമ്മ എന്തൊക്കെയാണ് അമ്മ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എനിക്ക് പങ്കജിന് ഇഷ്ടമാണ് അമ്മേ, എനിക്ക് പങ്കജിനല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കണ്ട അമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇതിന് സമ്മതിക്കണം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കേണ്ടി വരും. പങ്കജ് വിളിച്ചാൽ എനിക്ക് കൂടെ ഇറങ്ങി പോകേണ്ടി വരും എന്ന് പൂജ ഭയങ്കര ധിക്കാരമായിട്ടോടെ സംസാരിക്കുകയാണ്. അപ്പൊ പൂജയുടെ ധിക്കാരമായുള്ള സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയുടെ ചങ്ക് തകർന്നു പോയൊരവസ്ഥ. എല്ലാവർക്കും അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം തോന്നി. രഞ്ജിതയ്ക്കും രഞ്ജിത ഭർത്താവിനും പങ്കജിനൊക്കെ സന്തോഷം തോന്നി. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പൂജ കയറി പോവുകയാണ്. പക്ഷേ അപ്പോ നമ്മുടെ രഞ്ജിതയാണെങ്കിൽ എന്തിനാ ഈ സുമിത്രേ ഈ കാര്യത്തിൽ വെറുതെ കിടന്നിടപെടുന്നത്? അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവരുടെ കല്യാണം കൂടെ നടത്തി കൊടുക്കുന്നേ. പിള്ളേരുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം. എന്തിനാണ് അതിലെ എതിരഭിപ്രായം വെക്കുന്നത്? എൻ്റെ സുമിത്രേ, നിനക്കതൊന്ന് നടത്തി കൊടുത്തൂടെ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത, നിന്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ അതൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട് നമ്മുടെ രഞ്ജിതയാണെങ്കിൽ ഇപ്പൊ പൂജ പറയുന്നത് കേട്ടല്ലോ, അവള് അവളുടെ ഇഷ്ടത്തിന് തന്നെ നടക്കുള്ളു. അങ്ങനെ ഒരു ചീത്തപ്പേര് വേണ്ടെങ്കില് നീ ഇവരണ്ടരുടെ കല്യാണം കൂടെ നടത്തി കൊടുത്തരാൻ സമ്മതം മൂളിയേക്ക്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പൊ നീ ധിക്കരിച്ചാലും ഇവര് തമ്മിലുള്ള കല്യാണം നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ പങ്കജും പറയണ, എന്താ ആൻറ്റി, എനിക്ക് പൂജയെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ആൻറ്റിയോട് നേരത്തെ പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എൻ്റെ മമ്മി തന്നെ വന്ന് പറയട്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാ ഞാൻ ആൻറ്റിയോടൊന്നും മിണ്ടാതിരുന്നത്. പക്ഷേ ഇതൊന്നും സുമിത്ര കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അപ്പോൾ പങ്കജിനോടും അതേപോലെ തന്നെ അരവിന്ദനോടും ആണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകാം, പോയിരിക്കും, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പറഞ്ഞയക്കുകയാണ്. ഇവരെ പറഞ്ഞയച്ച് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത നേരെ സുമിത്ര അടുത്തേക്ക് ചെന്നിട്ട്, സുമിത്രേ കണ്ടല്ലോ, ഇപ്പൊ പൂജയെ എങ്ങനെ ഞാൻ മാറ്റിയെടുത്തെന്ന് കണ്ടല്ലോ. ഇത് നിന്നോടുള്ള പ്രതികാരമല്ല സുമിത്രേ, ഇത് നിന്നോടുള്ള വാശിയാണ് എൻ്റെ. ഈ കല്യാണം ഞാൻ നടത്തും സുമിത്രേ എന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ ഒരിക്കലുമില്ല, ഈ കല്യാണം നടക്കാനായിട്ട് പോകുന്നില്ല. വിധി എന്ന് പറഞ്ഞൊരിതുണ്ട്, ദൈവത്തിന്റെ വിധി ഇതല്ല. ദൈവമെന്ന് പറഞ്ഞൊരാളുണ്ടെങ്കിൽ ഈ കല്യാണം ഞാനിവിടെ മുടക്കിയിരിക്കും. ഈ കല്യാണം ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല രഞ്ജിത എന്ന് പറയുകയാണ്. ഏത് ദൈവത്തെ എതിർത്തുകൊണ്ട് ഈ കല്യാണം നടത്താനായിട്ട് എനിക്ക് കഴിയും സുമിത്രേ? നിന്റെ മനസ്സിലുള്ള ഓരോ ആഗ്രഹവും നടക്കാനായിട്ട് പോകുന്നില്ല സുമിത്രേ. ഞാൻ ഈ കല്യാണം നടത്തും അതിഗംഭീരമായിട്ട് തന്നെ. ഇത് ഈ രഞ്ജിതയുടെ വാക്കാണ്. നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യ്. ഇപ്പോ പൂജയെ ഞാൻ മാറ്റിയെടുത്തില്ലേ, അതേപോലെ തന്നെ ഈ കല്യാണവും ഞാൻ നടത്തും. അതിനുവേണ്ടി ഏത് പ്രവൃത്തിയും ചെയ്യാനായിട്ട് ഞാൻ ഒരുക്കുവാണ് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. സുമിത്രയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ തളർന്നു പോയി കരഞ്ഞ് നിലവിളിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആരോട് എന്ത് പറയാൻ, തന്നെ വിശ്വസിക്കാൻ പോലും തയ്യാറല്ല പൂജ. പൂജ ശരിക്കും ഒരു അഹങ്കാരിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇത്രയും നാൾ സുമിത്രയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ സുമിത്രയും തള്ളി പറഞ്ഞിരിക്കുകയാണ് ഈ പൂജ. അങ്ങനെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രതീഷിനെ കാണിക്കണം. അപ്പൊ പ്രതീഷ് തന്റെ മോളെ കുറിച്ച് ആലോചിക്കണം. മോളെ ഒന്ന് എടുത്ത് ഒന്ന് താലോലിച്ച് ഒന്ന് സ്വീറ്റ്സ് ഒക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനന്യ അവിടെ ഭയങ്കര ഷൗട്ടായിട്ട് പെരുമാറിയതും ഭയങ്കര കൊച്ചിനെ തട്ടിപ്പറിച്ച് മേടിച്ചെടുത്തതുമായ കാര്യങ്ങൾ മുഴുവൻ അവിടെ പ്രതീക്ഷ ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇല്ല, ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇനി കള്ളങ്ങളെല്ലാം മറച്ചു വെച്ച് കഴിഞ്ഞാൽ, സത്യങ്ങളെല്ലാം മറച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. കാരണം സത്യങ്ങളെല്ലാവരും അറിയണം, അല്ലെങ്കിൽ എൻ്റെ മോളെ എനിക്ക് നഷ്ടമാകും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഏതായാലും സത്യം എൻ്റെ അമ്മയോട് ഞാൻ തുറന്നു പറയണം, അല്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും കൽപ്പിച്ച് പ്രതീക്ഷ റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരാൻ നേരത്ത് ദേ വരുന്നു അനിരുദ്ധും അനന്യയും. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനാകെ കലി വരികയാണ്. പ്രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനന്യ തലയും കുനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പ്രതീഷ് ഇവരെ നോക്കാതെ നേരെ മുന്നോട്ട് പോകുന്ന സമയത്ത് അനിരുദ്ധ് പ്രതീക്ഷ അവിടെ നിന്നേ, ദേ ഇവള് ചെയ്തത് വളരെയേറെ തെറ്റായിപ്പോയി, അതിന് ഇവൾക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്, ഇവളോട് ക്ഷമിക്കണം. ക്ഷമിക്കാനോ? എനിക്ക് നിങ്ങളുടെ ക്ഷമയും ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് ക്ഷമിക്കാൻ ആര്? ഞാൻ വെറും ജയിൽ പുള്ളിയല്ലേ, നിങ്ങളോട് ഞാൻ ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ വഴി മാറാനായിട്ട് നോക്കുമെന്നും പറയാണ്. പ്രതീക്ഷ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അപ്പോൾ നമ്മുടെ അനന്യയും പറയാണ്, പ്രതീക്ഷ സോറി പ്രതീക്ഷ, ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, അത് എന്നോട് ക്ഷമിക്കണം, ഞാൻ വളരെ സ്വാർത്ഥതയായി പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം പറയാനുള്ള കാരണം, നീ എന്നോട് ക്ഷമിക്കണം പ്രതീക്ഷ എന്ന് പറയണ. വേണ്ട വേണ്ട, കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും ഇനി ഈ സത്യം മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എൻ്റെ അമ്മയോട് എൻ്റെ മോളെ കുറിച്ചുള്ള സത്യം തുറന്നു പറയാനായിട്ട് പോവുകയാണ്. എൻ്റെ മോളെനിക്ക് വേണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ നീ അവിടെ നിന്നേ, സത്യം പറയാൻ പോകുന്നതിന് മുമ്പ് തന്നെ നീ ഞങ്ങൾക്കൊരു വാക്ക് തന്നായിരുന്നു, ആ വാക്ക് നീ പാലിക്കേണ്ടതല്ലേ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളും എനിക്കൊരു വാക്ക് തന്നായിരുന്നു. ആ വാക്ക് നിങ്ങൾ പാലിച്ചോ? ഇല്ലല്ലോ. എന്റെ കുഞ്ഞിനൊന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്റെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും ഞാൻ മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല. ഇതൊക്കെ എന്താണ്? അപ്പൊ ഈ ഏട്ടത്തി എന്താ ചെയ്തത്? വെറി കൊണ്ട പോലെയല്ലേ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ ഞാൻ കണ്ടും കേട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ അങ്ങോട്ട് ഇരിക്കണോ? അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. എന്റെ മോളെ എനിക്ക് താലോലിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് എല്ലാവരോടും ക്ഷമിക്കുന്നതും മറ്റുള്ളവരുടെ ദുഃഖം കാണുന്നതും? ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ, ഞാൻ നിന്റെ കാല് പിടിച്ച് പറയാ പ്രതീക്ഷ, നീ ഈ സത്യങ്ങളൊന്നും ആരോടും തുറന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഞങ്ങൾ ചങ്ക് തകർന്നു പോയൊരു അവസ്ഥയിലാവും. നിനക്കൊരു സത്യം അറിയോ? ഞങ്ങൾ രണ്ടുപേരും നല്ല ദാമ്പത്യ ജീവിതത്തിലല്ലായിരുന്നു. ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് സ്വരമോള് ഞങ്ങളുടെ മനസ്സ് മാറ്റിയത്. അവളാണ് ഞങ്ങളെ വീണ്ടും ഒന്നിപ്പിച്ചത്. അവളില്ലെങ്കിൽ ഇനി ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. ഞങ്ങളുടെ സങ്കടമൊന്നും മനസ്സിലാക്കണം പ്രതീക്ഷ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ നിർത്ത്, നിങ്ങളുടെ സങ്കടം എനിക്ക് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ സങ്കടം കേൾക്കുന്നത് എന്തിനാണ്? എന്റെ സങ്കടത്തിനേക്കാളും വലുതൊന്നുമല്ല നിങ്ങളുടെ സങ്കടം. നിങ്ങൾ എങ്ങനെ ജീവിക്കോ ജീവിക്കാതിരിക്കേ, അതെന്ത് വേണമെങ്കിലും ചെയ്യുക, പോയി ആത്മഹത്യ ചെയ്യേ, അതെന്ത് വേണമെങ്കിലും ചെയ്യേ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ എന്റെ മകള് ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമായെന്ന് പറയാനുള്ളൂ, എനിക്കെന്റെ മകള് മാത്രമേ ഉള്ളൂ. ആ മകളെ വിട്ട് പിരിയാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാൻ ഏതായാലും അമ്മയോട് സത്യം തുറന്നു പറയും. അത് ഞാൻ ഉറപ്പിച്ച തീരുമാനം തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പൊ പ്രതീഷിന്റെ ആ ഒരു കടുത്ത വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും തകർന്നൊരവസ്ഥയില് അനന്യയുടെ ഒരുപാട് അഹങ്കാരം കാണിച്ച് സ്വന്തം മകളെ എടുക്കാൻ പോലും അച്ഛനെ കൊണ്ട് സമ്മതിച്ചില്ല. അപ്പൊ ഇങ്ങനെ തന്നെ വേണം നമ്മുടെ അനന്യക്കും. അപ്പൊ നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? പ്രതീക്ഷ സത്യം തുറന്ന് പറയോ? അങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തായിരിക്കും? പക്ഷേ ഇവിടെ ഇതുവരെ നമ്മുടെ സഞ്ജനയെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. ഇനി സഞ്ജനയുടെ വാക്കൊക്കെ പറയോ എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡും ഇനി വരുന്ന എപ്പിസോഡൊക്കെ കാണണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസ. നമസ്കാരം. Thank you, see, bye.